നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
യുകെ ഭാസി അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച വൈകുന്നേരം താനൂർ ജംഗ്ഷനിൽ യുകെ ഭാസി അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണ ചടങ്ങും സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുകെ ഭാസി അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ചൊവ്വാഴ്ച A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷനാകും. യുകെ ഭാസി പുരസ്കാരത്തിന് അർഹനായ A I C C working committee അംഗം K Sudhakaran M P, A I C C working committee അംഗം രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, doctor M P Abdussamad Samadani M P, K P C C working പ്രസിഡന്റ്മാരായ A P Anilkumar M L A, Shafi Parambil M P ഉൾപ്പെടെ ദേശീയ നേതാക്കൾ പങ്കെടുക്കുമെന്നും കൂടാതെ X M P P C Haridas, മുൻ മന്ത്രി V C Kabeer master, Ex M L A K A Chandran എന്നിവരെ ആദരിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
ആ ചടങ്ങിൽ വെച്ച് ഭാസിയേട്ടനുമായി ഭാസിയേട്ടന്റെ സമകാലികരും അതുപോലെ തന്നെ ആത്മ സുഹൃത്തുക്കളുമായിരുന്ന ശ്രീ C Haridas X M P, അതുപോലെ തന്നെ ശ്രീ വി സി കബീർ മാസ്റ്റർ, മുൻ മന്ത്രി കൂടിയായിട്ടുള്ള കബീർ master, Shri K A Chandran Ex M L A എന്നിവരെ ആ ചടങ്ങിൽ വെച്ച് ആദരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ K P C C member doctor U K Abhilash, U D F നിയോജക മണ്ഡലം chairman P Ratnakaran, block Congress vice president Kalarikkal Razak, മണ്ഡലം പ്രസിഡന്റ് വി പി ശശികുമാർ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.